ദേ ഞാൻ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലാണുള്ളത്. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്. എന്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിക്ക് ഒരു ഫോട്ടോ സമ്മാനിക്കുക എന്നുള്ളത്. അത് ഇന്ന് ഇവിടെ വെച്ച് എന്റെ കണ്ണൻ എനിക്ക് സാധിപ്പിച്ചു തന്നു. അപ്പം അതിന്റെ സന്തോഷത്തിൽ കണ്ണന് ഞാനിവിടെ നിന്നൊരു ഫോട്ടോ സമർപ്പിക്കുകയാണ്. കണ്ണനോടും കൂട്ടത്തിൽ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്വന്തം മക്കളുടെ വിവാഹം എന്ന് പറയുന്നത് ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷനും ആദ്യം ഏറി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതിൽ കൂടെ തന്നെയും മറ്റുള്ളവരുടെ കാര്യം നോക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതേപോലത്തെ ഒരു മനുഷ്യനാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്. എന്റെ ഇങ്ങനൊരു ആഗ്രഹം മകളുടെ കല്യാണത്തിരക്കിലൂടെയും ആ പേപ്പറുകളൊക്കെ ഓടി നടന്ന് ശരിയാക്കി എനിക്ക് ഈ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരാൻ എന്റെ കൂടെ നിന്ന കണ്ണനോടും സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ ഈ ഒരു ഫോട്ടോ ഞാൻ എന്റെ കണ്ണന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്.